ഞാനിപ്പോ നിക്കണ എന്റെ വെരിഗേറ്റഡ് പേരയുടെ അടുത്താണ്. അപ്പൊ വെരിഗേറ്റഡ് പേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട രണ്ട് കളറിലുള്ള പേരക്കകൾ ഉണ്ടാവുന്ന ഒരു പേരമരമാണ്. പച്ച നിറത്തിലുള്ള പേരക്ക ഉണ്ടാവും, വെരിഗേറ്റഡ് ടൈപ്പിലുള്ള പേരക്ക ഉണ്ടാവും. കണ്ട രണ്ടിന്റെ ഉള്ള് പിങ്ക് കളർ തന്നെയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പേരക്കയാണ്. അപ്പൊ 4 മാസം മുമ്പ് നമ്മ സ്റ്റെറാമീൽ ഇട്ട് കൊടുത്തിരുന്നു. സ്റ്റെറാമീൽ ഇട്ട് കൊടുത്തേ പിന്നെയാണ് ഫ്ലവർ ചെയ്തത്. ഫ്ലവർ ഒന്നും തന്നെ കൊഴിഞ്ഞു പോയില്ല, എല്ലാം നമുക്ക് കായായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. അപ്പൊ ഇപ്പൊ നമുക്ക് കായക്ക് കണ്ട ഒരു പ്രശ്നം വന്ന പേരക്കയുടെ മെയിൻ ഒരു പ്രശ്നമാണിത്. അപ്പൊ നമുക്ക് ഇതിനിപ്പോ കുറച്ച് ബയോ പൊട്ടാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ബയോ പൊട്ടാഷ് ഒക്കെ ഇടണേന്റെ വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ട്ടോ ബയോ പൊട്ടാഷ് എന്ന് പറഞ്ഞാല്. അപ്പൊ നമുക്ക് പൊട്ടാസ്യത്തിന്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിക്കപ്പെടും. പിന്നെ ചെടി നന്നായിട്ട് വളരാനും കൂടാനൊക്കെ ഏറ്റവും നല്ലതാണ് ബയോ പൊട്ടാഷ്. നമുക്ക് ജൈവവളം വിൽക്കണ കടകളിൽ നിന്നൊക്കെ ബയോ പൊട്ടാഷ് മേടിക്കാൻ കിട്ടും. ഒരു കിലോത്തിന് 80 രൂപയാണ് വില. അപ്പൊ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ നടണവര് ഇതെന്തായാലും മേടിച്ച് വെക്കണം. അപ്പൊ നമ്മ ഇട്ട് കൊടുത്തതാണ് കണ്ട. ഇനിയിപ്പൊ ഇതില് തടവും നമ്മ പൊതയൊക്കെ ഇട്ട് നിർത്തിയേക്കണേണ്. ഇനിയിപ്പൊ നമ്മ യാതൊന്നും ചെയ്യണ്ടില്ല, നന്നായിട്ട് ഫ്ലവറൊക്കെ ചെയ്തോളും. അപ്പൊ എല്ലാവരും ഫ്രൂട്ട് പ്ലാന്റ് നടണ എല്ലാവരും ബയോ പൊട്ടാഷ് ഒക്കെ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കണം.